ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ ഈ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികകാല ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടരാശി, മേടക്കൂറ്. ഇവർക്ക് ഇപ്പോൾ സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അത്ര അനുകൂലഭാവം അല്ല. അപ്പോൾ പന്ത്രണ്ടിലും ജന്മരാശിയിലുമായിട്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ അത് രണ്ടും ദോഷപ്രദം തന്നെയാണ്. അത് പ്രത്യേകിച്ച് വളരെ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ദൂരയാത്ര, ബന്ധുമിത്രാദികൾ മൂലങ്ങൾ മൂലമായിട്ട് ക്ലേശങ്ങൾ, ധനനഷ്ടത്തിന് സാധ്യത, പിന്നെ പല സ്ഥാനങ്ങൾക്കൊക്കെ ചില മാറ്റങ്ങൾ സംഭവിക്കുക, സ്ഥാനഭ്രംശം എന്ന് പറയും. ഉദരസംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, അതുപോലെ സ്നേഹിതരുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ ഒക്കെ വീട്ടിൽ തന്നെയും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അങ്ങനെ പൊതുവെ ദോഷപ്രദമായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ ഈ സൂര്യൻ്റേത്. അപ്പോൾ മഹാദേവന് ഈ കൂവളമാല ചാർത്തൽ, ധാര നടത്തൽ, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, പുഷ്പാഞ്ജലി നടത്തുക. പിന്നെ എന്നും ഓം നമഃശിവായ ജപിക്കാം, ശിവ അഷ്ടോത്തര ശതം ജപിക്കാം കാലത്തും വൈകിട്ടും. അത് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. പിന്നെ കുജൻ ഇരുപത്തിമൂന്നാം തീയതി വരെ വളരെ അനുകൂലനാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെ വളരെ നല്ല ഫലങ്ങളൊക്കെ തരും. ധന ധാന്യ വസ്ത്രാദി ലാഭങ്ങളൊക്കെ തരും. എല്ലായിടത്തും ഒരു കാര്യ വിജയം സാധ്യത, കാര്യസാധ്യത ഉണ്ടാകും. അതുപോലെ ഭൂമി ലഭിക്കുന്നതിനൊക്കെ ഒരു തുടക്കം കുറിക്കാനും സാധ്യതയുണ്ട്. പൊതുവെ സന്തോഷപ്രദമായിട്ടുള്ള സമയമാണ് ഈ ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള സമയം. എന്നാൽ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം അങ്ങോട്ട് അത്ര നല്ലതല്ല. അധികമായിട്ടുള്ള ചെലവും കാര്യങ്ങളുമൊക്കെ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു കടുംപായസം വഴിപാട് ചെയ്യലോ അല്ലെങ്കിൽ ഒരു മാല ചാർത്തലോ ഉടയാട ചാർത്തലോ എന്തെങ്കിലും ഒരു വഴിപാട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക. അത് ചൊവ്വാഴ്ച ദിവസം ചെയ്യലോ നമ്മുടെ ജന്മനാൾ വരുമ്പോൾ ചെയ്യുന്നതോ നല്ലതാണ്.
പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത് മാസം മുഴുവനും. കാര്യതടസ്സം, ധനനഷ്ടം, അധികമായിട്ടുള്ള ചെലവ്, പൊതുവേ ഒരു ടെൻഷൻ ഒക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ബന്ധുക്കളുമായിട്ടോ വീട്ടുകാരുമൊക്കെ ആയിട്ടോ ഒക്കെ ചില വിരോധമോ അല്ലെ അഭിപ്രായ വ്യത്യാസമോ ഒക്കെ തുടങ്ങിയതിന് തുട വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ക്ലേശപ്രദമാണ്. അപ്പോൾ ഇതിനും വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ആ ദോഷത്തിന് ഒരു കുറവുണ്ടാവും. പിന്നെ വ്യാഴൻ ജന്മരാശിയിൽ തന്നെ സഞ്ചരിക്കുന്നു. നല്ല ടെൻഷൻ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് ഉണ്ടായിരുന്ന ടെൻഷൻ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എങ്കിലും അതിനൊക്കെ ഒരു കുറവ് വരുന്നു ഇപ്പോൾ. എന്നാൽ പക്ഷേ ഓഫീസിലെ ചില ടെൻ മാറ്റങ്ങൾക്കൊക്കെ ഇപ്പോഴും സാധ്യത ഉള്ള ഒരു സമയമാണ്. അതിൻ്റെ കൂടെ തന്നെ ചില അപമാനങ്ങളൊക്കെ സഹിക്കാനും സഹിക്കേണ്ടി വരുന്നതിനും സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങൾ കൂടെ കൂടുതൽ യാത്രയോ അത്യാവശ്യമില്ലാത്ത യാത്രകളൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ വിദേശത്ത് പോകുന്നതിന് ആഗ്രഹമുള്ളവരോ അതിന് ശ്രമിക്കുന്നവർക്കൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ വിവാഹം ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക. അതുപോലെ ഇതുവരെ സന്താന ഭാഗ്യം ഇല്ലാതിരുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക. ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ പൊതുവെ ജന്മരാശിയിലെ വ്യാഴം അത്ര നന്നല്ല. ഇത് ഏപ്രിൽ മുപ്പതാം തീയതി വരെ ഉണ്ടാകും. മെയ് ഒന്നാം തീയതി അടുത്ത രാശിയിലോട്ട് മാറും. അപ്പോൾ ഈ ദോഷങ്ങൾ മാറുന്നതിന് അല്ലെ കുറയുന്നതിന് വിഷ്ണു സഹസ്രനാമം എന്ന് ജപിക്കുക, അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുക. വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ജന്മനാൾ വരുമ്പോഴോ ചെയ്യുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങളൊന്നൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ശുക്രൻ ദോഷപ്രദനല്ല, അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ആദ്യം ചില തടസ്സങ്ങളൊക്കെ വരുത്തും എങ്കിലും പിന്നീട് അനുകൂലനായിട്ട് തന്നെ വരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സുഖം ലഭിക്കുക, പൊതുവെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി വളരെ അനുകൂലനായിട്ട് തന്നെയാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം, രോഗശമനം, അധികാരമൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ലോക ബഹുമാനം ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ശത്രുനാശം, ഉദ്യോഗലബ്ധി, സുഖം, മനസമാധാനം, ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം തരുന്നതാണ് ഈ ശനി. പിന്നെ കേതു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ രാഹു അത്ര അനുകൂലനല്ല. ധാരാളം ചിലവുകൾ വരുത്തുക, കേസ് വഴക്കുകൾക്കൊക്കെയും ചില സാധ്യതയുണ്ട്. അത് നമ്മുടെ ജാതകത്തിലെ സർപ്പദോഷം ഉണ്ടെങ്കിലോ പിന്നെ ഇപ്പോൾ നടക്കുന്ന ദശാകാലം അനുകൂലമല്ലെങ്കിലോ ഒക്കെ ഉള്ളൂ. എല്ലാത്തിനും എല്ലാവർക്കും അതിന് സാധ്യതയില്ല. അപ്പോൾ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, പിന്നെ സർപ്പപൂജ നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും.
അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.